കൂട്ടുകാരെ, നമ്മളിന്ന് നിൽക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ശനിയാഴ്ച രാവിലെയുള്ള വീഡിയോ കാഴ്ചകളാണ്. ഇന്ന് ദിവസം നല്ലതുപോലെ കാറ്റും മഴയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ച കൊണ്ട് കടൽ തീരത്ത് പണിക്ക് പോകണ്ടെന്ന് ഗവൺമെൻറ് വിലക്കിയിട്ടുള്ള ഈ ടൈമിൽ കൂടിയും കുറച്ച് ചേട്ടന്മാർ പണിക്ക് പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാരണമെന്ന് നമ്മൾ എടുത്തു പറയത്തക്കത് ഈ കാണുന്ന വലയാണ്. ഈ വലയിൽ അവർക്ക് പണിക്ക് പോയിട്ടുണ്ട്, കുഴപ്പമില്ലാതെ മീൻ കിട്ടിയിട്ടുണ്ട്. പാരക്കുട്ടികളാണ് വള്ളത്തിൽ കാണുന്നത്. ഇത് അവർക്ക് കിട്ടാൻ ഉള്ള ഒരു പ്രത്യേക സാഹചര്യം നമ്മൾ ഈ വലയെക്കുറിച്ച് എടുത്തു പറയുന്നത്. ഈ വല വന്നിട്ട് പണിക്ക് പോകാൻ നേരത്ത് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് പണി ചെയ്യാൻ സാധിക്കുന്ന ഒരു വല കൂടിയാണ് ഇത്. അധികം ഉള്ളിലായിട്ട് ഈ വല വിടുന്നതല്ല, കരയിൽ കൂടിയാണ് ഈ വല വിടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏത് കാറ്റും കടലിനെയും പ്രതിരോധിക്കാൻ എളുപ്പത്തിൽ സഹായിക്കുന്ന ഒരു വല കൂടിയാണ്. കാരണം ഇത് പെട്ടെന്ന് വലിച്ചെടുത്ത് നമുക്ക് കര ഓടി എത്താൻ സഹായിക്കുന്നതും കൂടിയാണ്. മറ്റ് വലകളെ അപേക്ഷിച്ച് ഇത് കൂടുതൽ സമയം എടുക്കുന്നതല്ല. രണ്ട് മൂന്ന് പേർ ചേർന്ന് ജോലി ചെയ്താൽ പെട്ടെന്ന് ഒതുങ്ങി പോകുന്നൊരു വലയാണ്. അത് കൂട്ടുകാർ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. വല തെരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജോലി പെട്ടെന്ന് ഒതുങ്ങുന്നത് പോലെയാണ്. വള്ളത്തിൽ തന്നെ വലിച്ചു വച്ചിരിക്കുന്ന വലയും കാണുന്നുണ്ട്. മീൻ കുഴപ്പമില്ലാതെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാറ്റും മഴയ്ക്ക് അവർ പണിക്ക് പോകുന്നത്. അതുകൊണ്ട് ഇപ്പുറത്ത് രണ്ട് ചേട്ടന്മാർ അത് ജോലി ചെയ്യുന്നുണ്ട്. ഇത് എളുപ്പത്തിൽ ഒതുങ്ങാൻ പറ്റുന്നത് കൊണ്ടാണ് ഈ വല കൊണ്ട് അവർ പണിക്ക് പോകാൻ കാരണം. കാരണം ഇത് ഇതുപോലെ തന്നെ കടലിൽ വെച്ച് തന്നെ ഇതുപോലെ ഒരു കോട്ടുമാലിനകത്താക്കി വലിച്ചു വച്ചിട്ട് കര വന്ന് നമുക്ക് തെളിഞ്ഞ് ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. കാറ്റും കടലും കൂടുതലുള്ള സമയങ്ങളിൽ അവർക്ക് കടലിൽ വെച്ച് ഈ മീനിനെ വലയിൽ നിന്നും എടുക്കാൻ സമയവും ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ട് അവരത് ചെയ്യാതെ കര കൊണ്ടുവന്ന് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു വല കൂടിയാണ്. ഒരാൾ കൺ കൈ കൊണ്ട് വലിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ വല ഇത്ര ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഇത്രയും കഷ്ടമില്ലാതെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഇത് ഇവരിന്ന് ഈ കാറ്റും കടലും ഉള്ള സമയത്ത് പോലും ഇവർ പണിക്ക് പോകുന്നത്. കരയിൽ നിന്ന് അടുത്തായത് കൊണ്ട് മാത്രമാണ്. ഏത് കാറ്റും കടലും വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കര എത്താൻ സൗ സാധിക്കും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ പണി ഇവർ ചെയ്യാൻ കാരണം. ഇത് മീനുകൾക്കും കുറവില്ല. കാരണം ഈ മീനുകൾ ഒരുപാട് കിട്ടുന്നതാണ്. അയില അങ്ങനെയുള്ള ഒരുപാടായിട്ട് ഇത് വെള്ളത്തിൻ്റെ അടിഭാഗത്താണ് ഈ വല വിടുന്നത്. വെള്ളത്തിന് മുകളിലല്ല, ഇത് വെള്ളത്തിൻ്റെ അടിഭാഗത്താണ് വിടുന്നത്. അപ്പുറത്ത് ലേലം വിളിയും മറ്റും കാര്യങ്ങളും നടന്നുണ്ട്. ലേലം വിളി നോക്കാം.
ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് എടു.
അയ്യേ, ആളെയൊക്കെ പറയാലേ. മിച്ചം.
ആ രണ്ടായിരം രണ്ടായിരം രൂപ, രണ്ടായിരം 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 രൂപ, രണ്ടായിരം കൂട്ടി ഉണ്ടാ.
ഒമ്പത്.
രണ്ടായിരത്തി അമ്പത് രണ്ടുപേര്. രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് രൂപ, രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് കൂട്ടി ഉണ്ടാ ആർക്കെങ്കിലും?
കുറച്ചുകൂടെ അച്ഛൻ ഉണ്ടല്ലേ?
എട്.
രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, തൊണ്ണൂറ്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്റി അൻപത് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്. ചില്ലറ എടുക്കുക. അമ്പത് രൂപ പൈസ വാങ്ങിക്ക്. അമ്പത് രൂപ പൈസ ഇടുന്ന്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് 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 കൂട്ടിയുണ്ട്. മുന്നൂറ് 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 രണ്ട് മുന്നൂറ് മുന്നൂറ്.
ആയിരം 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 ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
ഏയ് ആയിരത്തി എഴുന്നൂറ് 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 അമ്പത് എണ്ണൂറ് എഴുന്നൂറ്റമ്പത് തൊള്ളായിരം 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 തൊള്ളായിരത്തി തൊള്ളായിരത്തി രണ്ട് രണ്ടായിരം രൂപ, രണ്ട് രണ്ടായിരം രൂപ, രണ്ടായിരത്തി അൻപത് രണ്ടായിരത്തി അൻപത് രണ്ടായിരത്തി അൻപത് രൂപ, രണ്ടായിരത്തി അൻപത് അൻപത് രൂപ, രണ്ടായിരത്തി അൻപത് രൂപ, രണ്ടായിരത്തി അൻപത് രണ്ടായിരത്തി അമ്പത് രൂപ ഉണ്ടോ? രണ്ടായിരത്തി അൻപത്.
അറുന്നൂറ്
ഏയ് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് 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 രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് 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 അഞ്ഞൂറ് അഞ്ഞൂറ് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് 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 ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. അമ്പത് രണ്ട് വിളയാണ്. അമ്പത് രണ്ട് വിള, അമ്പത് രണ്ട് വിള, അമ്പത് രണ്ട് വിള, ആയിരത്തി രണ്ട് വിള, അമ്പത് രണ്ട് വിള, അമ്പത് രണ്ട് വിള, ആയിരത്തി രണ്ട് വിള, രണ്ട് വിള, ആയിരത്തി രണ്ട് വിള, എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് രണ്ട് വിള, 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 അമ്പത് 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 രണ്ട് വിള, അമ്പത് രണ്ട് വിള, ആയിരത്തി എഴുന്നൂറ്റി രണ്ട് വിള, രണ്ട് വിള, എഴുന്നൂറ്റി അമ്പത് രണ്ട് വിള.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ഹാർബർ ഉള്ളത് കൊണ്ടാണ് ഈ ചേട്ടന്മാരിന്ന് പണിക്ക് പോകാൻ സാഹചര്യമായത്. ഇല്ലായിരുന്നെങ്കിൽ ഈ പണിയും ചെയ്യാൻ പറ്റൂല. അത് നമ്മൾ എടുത്തു പറയത്തക്കതാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.